എല്ലാവർക്കും പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സ്കൂൾ വിക്കിയിൽ നിന്നും ഒരു രചന നമുക്ക് കോപ്പി ചെയ്ത് അത് ലിബ്രെ ഓഫീസിൽ പേസ്റ്റ് ചെയ്ത് PDFലേക്ക് എങ്ങനെ convert ചെയ്യാം എന്നുള്ളതാണ് നോക്കുന്നത്. നമ്മൾ ആദ്യം സ്കൂൾ വിക്കിയിൽ നിന്നും രചന സെലക്ട് ചെയ്യുക എന്നുള്ളതാണ് ആദ്യത്തെ സ്റ്റെപ്പ്. അതിനായി നമ്മൾ മോസില്ല ഫയർഫോക്സോ അല്ലെങ്കിൽ ഗൂഗിൾ ക്രോമോ ഓപ്പൺ ചെയ്യുക. ഇത് ഗൂഗിൾ ക്രോമാണ്. നമ്മൾ ആദ്യം ഗൂഗിളിലേക്ക് പോകുക. ഗൂഗിൾ വന്നതിന് ശേഷം നമ്മൾ school wiki എന്ന് ടൈപ്പ് ചെയ്യുക. school wiki ക്ലിക്ക് ചെയ്ത് സെർച്ച് കൊടുക്കുമ്പോൾ നമുക്കിവിടെ സ്കൂൾ വിക്കിയുടെ സൈറ്റ് നമുക്ക് കാണാൻ സാധിക്കും. school wiki നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഇൻ്റർഫേസ് ഓപ്പൺ ആവും. ശേഷം നമ്മൾ താഴേക്ക് സ്ക്രോൾ ചെയ്യുക. നമുക്കിതിൽ ഓരോ ജില്ലകൾ കാണാൻ സാധിക്കും. നമുക്ക് രചനകൾ സെലക്ട് ചെയ്യാനാണുള്ളത്. അതിനായി നമ്മൾ താഴേക്ക് സ്ക്രോൾ ചെയ്യുക. സ്ക്രോൾ ചെയ്യുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ ഇതിലുണ്ട്. കലോത്സവം, IT മേള, അക്ഷരവൃക്ഷം, ഡിജിറ്റൽ മാഗസിൻ തുടങ്ങിയ ഒരുപാട് കാര്യങ്ങൾ ഇതിലുണ്ട്. നമ്മൾ നേരെ താഴേക്ക് സ്ക്രോൾ ചെയ്ത് ഏറ്റവും ലാസ്റ്റിൽ കഥകൾ, കവിതകൾ, ചിത്രരചനകൾ, ചിത്രശാല എന്നീ ഓപ്ഷനുകൾ നമുക്ക് കാണാം. അതിൽ നമ്മൾ കഥകൾ സെലക്ട് ചെയ്യാനാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഞാൻ കഥകളിൽ ക്ലിക്ക് ചെയ്യുന്നു. നമുക്ക് കവിതയാണ് വേണ്ടതെങ്കിൽ കവിതകളിൽ ക്ലിക്ക് ചെയ്യുക. ഞാനിവിടെ കഥയാണ് എടുക്കുന്നത്. അപ്പോൾ ഞാനിവിടെ കഥകളിൽ ക്ലിക്ക് ചെയ്യുന്നു. അപ്പോൾ കഥകളുടെ വിൻഡോ ഇവിടെ ഓപ്പൺ ആയിട്ടുണ്ട്. വർഗം കഥകൾ എന്ന് പറഞ്ഞ് നമുക്ക് കാണാം. അപ്പോൾ ഇതിൽ ധാരാളം സ്കൂളുകൾ കഥകൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് ഇതിലേക്ക്, സ്കൂൾ വിക്കിയിലേക്ക്. അപ്പോൾ ഇതിൽ നമ്മൾ ഏതെങ്കിലും ഒരു സ്കൂള് സെലക്ട് ചെയ്ത് കഥ കോപ്പി ചെയ്യുകയാണ് ചെയ്യേണ്ടത്. ഞാനിപ്പോൾ ഉദാഹരണത്തിന് ഞാനിവിടെ ഒരു സ്കൂളിൻ്റെ പേര് ഇവിടെ കൊടുത്തിട്ടുണ്ട്, KCM UPS Kachilad. അപ്പോൾ ഞാനതിൽ ക്ലിക്ക് ചെയ്യുകയാണ്. ഓക്കെ, ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ താഴേക്ക് സ്ക്രോൾ ചെയ്യുമ്പോൾ അതിൽ ഒരു കഥ നമുക്ക് കാണാൻ സാധിക്കും. വിലയില്ലാത്ത നാണയത്തുട്ടുകളെന്ന് പറഞ്ഞിട്ട് ഒരു കഥയുണ്ട്. അപ്പോൾ ഞാൻ ആ കഥ മൗസ് ഉപയോഗിച്ച് ക്ലിക്ക് ചെയ്ത് സെലക്ട് ചെയ്യുന്നു. താഴേക്ക് ഞാൻ സെലക്ട് ചെയ്ത് കൊണ്ടുവരികയാണ്. ഈ കഥ എവിടെ വരെയാണോ ഉള്ളത് അവിടേക്ക് സെലക്ട് ചെയ്യുക. ഈ കഥ ഇവിടെ അവസാനിക്കുന്നു. അപ്പോൾ ഞാനിവിടെ വരെ സെലക്ട് ചെയ്തു. ശേഷം റൈറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് കോപ്പി കൊടുക്കുന്നു. ഓക്കെ, ഇപ്പോൾ നമ്മുടെ രചന കോപ്പി ആയിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടുന്നത് ഈ വിൻഡോ നമ്മൾ മിനിമൈസ് ചെയ്യുക.
ശേഷം നമ്മൾ ലിബ്രെ ഓഫീസ് റൈറ്ററിലേക്ക് പോകണം. അതിനായി ഇത് ഉബണ്ടു 22.04 ആണ്. ഇതിൽ ആപ്ലിക്കേഷനുകളിൽ ചെറിയ വ്യത്യാസമുണ്ട്. നമ്മൾ 18.04 ആണ് ഉപയോഗിക്കുന്നതെങ്കിൽ applications office Libre Office Writer എന്നിങ്ങനെ ഓപ്പൺ ചെയ്യുക. ഇത് ഉബണ്ടു 22.04 ആയതുകൊണ്ട് ഇവിടെ ആപ്സ് ഷോ ആപ്ലിക്കേഷൻ ഓപ്ഷൻ ഉണ്ട്, അത് ക്ലിക്ക് ചെയ്യുന്നു. ശേഷം നമ്മളിവിടെ ലിബ്രെ ഓഫീസ് റൈറ്റർ എന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്താൽ റൈറ്റർ വരും. ഓക്കെ, ഇവിടെ ലിബ്രെ ഓഫീസ് റൈറ്റർ എന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്തു. ഓക്കെ, നമുക്കിവിടെ കാണാൻ സാധിക്കും ലിബ്രെ ഓഫീസ് റൈറ്റർ എന്ന് കാണാം. ഞാനതിൽ ക്ലിക്ക് ചെയ്യുന്നു. ഓക്കെ, ഇപ്പോൾ ഇവിടെ റൈറ്ററിൻ്റെ വിൻഡോ ഓപ്പൺ ആയിട്ടുണ്ട്. ഇനി ഞാൻ നേരത്തെ സ്കൂൾ വിക്കിയിൽ നിന്നും കോപ്പി ചെയ്ത കണ്ടന്റ് ഇവിടെ ഞാൻ കഴ്സറിൽ ക്ലിക്ക് ചെയ്യുന്നു. ശേഷം റൈറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുന്നു മൗസിൽ. ശേഷം പേസ്റ്റ് കൊടുക്കുന്നു. അപ്പോഴേക്കും ആ കണ്ടന്റ് നമ്മുടെ പേജുകളിൽ വന്നതായി നമുക്ക് കാണാം. നമ്മളൊന്ന് സ്ക്രോൾ ചെയ്ത് നോക്കിയാൽ നമുക്ക് കാണാൻ സാധിക്കും. ഓക്കെ, നമ്മുടെ ആ കണ്ടന്റ് ഇതിലേക്ക് വന്നതായിട്ട് നമുക്ക് കാണാം. ഇനി ഇതിപ്പോൾ നമുക്കിതിൽ ഫോണ്ടിൽ ചെറിയ വ്യത്യാസങ്ങളൊക്കെ കാണാം. അപ്പോൾ ഈ ഫോണ്ട് നമുക്ക് കറക്റ്റ് ആവാത്തത് കൊണ്ടാണ്. അപ്പം നിലവിലിപ്പോൾ വിലയില്ലാത്ത എന്നുള്ളത് ആ ലായ കറക്റ്റായിട്ട് നമുക്ക് ചെറിയ പ്രശ്നം അതിനകത്തുണ്ട്. അപ്പോൾ നമ്മളത് സെലക്ട് ചെയ്യുക. ശേഷം നമ്മൾ വേറെ ഫോണ്ടുകൾ നമ്മൾ കൊടുക്കുക. അതിനായി ഇതാ ഈ ഭാഗത്ത് നമ്മൾ അവൈലബിൾ ആയിട്ടുള്ള ഫോണ്ടുകളുണ്ടാവും, മലയാളത്തിൻ്റെ ഫോണ്ടുകൾ. അപ്പം ഞാനവിടെ ക്ലിക്ക് ചെയ്യുന്നു. അപ്പോൾ ഇതിൽ അഞ്ജലി ഓൾഡ് ലിപിയുണ്ട്, ചിലങ്കയുണ്ട്. അപ്പോൾ ഞാനിവിടെ ചിലങ്ക കൊടുക്കുന്നു. അപ്പോൾ ആ ഫോണ്ട് റെഡി ആയതായിട്ട് നമുക്ക് കാണാം. ഓക്കെ, അപ്പോൾ ഈ രചന നമുക്കിതിൽ കോപ്പിയായി കിട്ടിയിട്ടുണ്ട്. ശേഷം നമ്മൾ ഈ ഒരു നമുക്ക് ഈ കിട്ടിയ കണ്ടന്റ് നമ്മൾ PDF ഫോർമാറ്റിലേക്ക് നമ്മൾ കോപ്പി ചെയ്യാൻ പോവാണ്, convert ചെയ്യാൻ പോവാണ്. അതിനായി നമുക്കിതാ ഇവിടെ ഫയൽ ക്ലിക്ക് ചെയ്യാം. ഫയലിൽ എക്സ്പോർട്ട് അസ് എന്ന ഓപ്ഷനുണ്ട്. അതിൽ എക്സ്പോർട്ട് അസ് PDF click ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് PDF convert ചെയ്യാനുള്ള ഓപ്ഷൻ ഇവിടെ റെഡിയാണ്. ശേഷം ഇവിടെ എക്സ്പോർട്ട് കൊടുക്കുന്നു. എക്സ്പോർട്ട് കൊടുക്കുമ്പോൾ ഏത് പേജിലേക്കാണ്, ഏത് ഫോൾഡറിലേക്കാണ് എക്സ്പോർട്ട് ചെയ്യേണ്ടതെന്നാണ് ഈ ചോദിക്കുന്നത്. അപ്പോൾ ഞാനിവിടെ ഹോം പേജ് ക്ലിക്ക് ചെയ്യുന്നു. ശേഷം ഡെസ്ക് ടോപ്പ് സെലക്ട് ചെയ്ത് കൊടുക്കുന്നു, ഡബിൾ ക്ലിക്ക് ചെയ്യുന്നു. അതിനുശേഷം നമ്മളിവിടെ ഒരു പേര് നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കണം. ഞാനിവിടെ സ്റ്റോറി എന്ന് ടൈപ്പ് ചെയ്തു. ശേഷം ഇവിടെ സേവ് ക്ലിക്ക് ചെയ്യുകയാണ്. ഓക്കെ, ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ ഓൾറെഡി ഈ രചന PDF convert ആയതായിട്ട് നമുക്ക് കാണാം. ഞാനിവിടെ മിനിമൈസ് ചെയ്യുന്നു. നമ്മുടെ ഡെസ്ക് ടോപ്പ് ഇതാ ഓപ്പൺ ചെയ്യുമ്പോൾ ഇതാ ഈ ഭാഗത്തായിട്ട് നമുക്ക് കാണാം story.pdf എന്ന ഫയൽ നമുക്കിവിടെ കാണാം. അത് ഡബിൾ ക്ലിക്ക് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്കിതിൽ നമ്മൾ കോപ്പി ചെയ്ത രചന PDFലേക്ക് വന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഓക്കെ, ഇങ്ങനെയാണ് നമ്മൾ രചന കോപ്പി ചെയ്ത് PDFലേക്ക് convert ചെയ്യുന്നത്. ഓക്കെ.